ആദ്യം ഈ വീഡിയോ ഒന്ന് കാണണേ.
ഇതാണ് അവസ്ഥ എവിടെ ചെന്നാലും. നിങ്ങൾ കണ്ടില്ലേ, കൊച്ചുകുട്ടികൾ, പ്രായമായവർ. സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ അസൂയയാണ് ഇങ്ങനെ ആളുകളോട് ഇഴുകിച്ചേരുന്ന, തന്മയത്വത്തോടുകൂടി പെരുമാറുന്ന ഒരു പൊതുപ്രവർത്തകനെ നമുക്ക് കണ്ടുകിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യമാണ് വടകർക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
കേരളത്തിൽ ഇന്ന് നിലവിൽ ഏറ്റവും ജനകീയ പിന്തുണയുള്ള യുവ നേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിൽ യാതൊരു സംശയവുമില്ല, ഒരു പാർട്ടിക്കാരനിക്കും അതിൽ സംശയമില്ല, ഷാഫി പറമ്പിൽ തന്നെയാന്നുള്ള കാര്യത്തിൽ. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഷാഫി പറമ്പിൽ ഇവിടെ മത്സരത്തിന് വന്നപ്പോൾ സി പി എം ചെയ്തു കൂട്ടിയ നെറികേടുകൾ, തെമ്മാടിത്തരങ്ങൾ കേരളം കണ്ടതാണ്. കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കി പരസ്യമായിട്ട് സി പി എമ്മിൻ്റെ നേതാവ് വന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ വർഗീയ വിഷം ഷാഫി പറമ്പിലാണെന്ന് പ്രഖ്യാപിച്ചു. ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും എടുത്ത് ഉപയോഗിച്ചെങ്കിലും എട്ട് നിലയിൽ ആരാ പൊട്ടിയത്? ഈ സമുന്നതയായ കൊട്ടിഘോഷിക്കപ്പെട്ട ടീച്ചർ ഇപ്പോൾ വീട്ടിലിരിക്കുക. ആ ഒരു പക ഇപ്പോഴും സി പി എമ്മിനുണ്ട്. ചെറിയ വോട്ടിനൊന്നല്ല, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിനാണ് സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ട എന്നറിയപ്പെടുന്ന വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയത്. അത്രയും ജനമനസ്സുകൾ കീഴടക്കിക്കൊണ്ടാണ് ഷാഫി പറമ്പിലിൻ്റെ ഓരോ ജൈത്രയാത്ര. കഴിഞ്ഞ ആഴ്ചയാണ് ഷാഫി പറമ്പിൽ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, എനിക്ക് പാർട്ടി ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിൻ്റെ സീറ്റിൻ്റെ എണ്ണം ഇവിടെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സി പി എം ഏറ്റവും ഭയക്കുന്നത് ഷാഫിയെ തന്നെയാണ്. ഷാഫിയെ ഒതുക്കാൻ വേണ്ടി എല്ലാ പഠിച്ച പണി പതിനെട്ടും ഇവർ എടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഷാഫിക്കെതിരെയുള്ള ഈ ഒരു യുദ്ധപ്രഖ്യാപനം. ഇന്നും ഷാഫി പറമ്പിലിനെ വടകരയിൽ വെച്ച് സി പി എം പ്രവർത്തകർ തടഞ്ഞു. മൂന്നാല് ദിവസം മുമ്പ് തടഞ്ഞിരുന്നു, ഇന്നും തടഞ്ഞു. ഇന്ന് ഷാഫി പറമ്പിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പ്രതികരിച്ചു, സി പി എമ്മിൻ്റെ അനീതിയെ ചോദ്യം ചെയ്തു. ഏതായാലും വടകരയിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു തോൽവിയെ സി പി എം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് വടകരയിൽ കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി, അതിലൂടെ വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെ ഇപ്പോൾ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വടകരയിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും. കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ആളുകൾ സി പി എമ്മിൻ്റെ ഈ ഒരു നെറികെട്ട രാഷ്ട്രീയത്തെ കണ്ടറിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ മുന്നേറ്റം വരാൻ പോവുകയാണ്. അത് ഭയന്നുകൊണ്ടുള്ള വലിയൊരു ആക്രോശമാണ്, ഒരു വിറളിയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കുക, വലിയൊരു കലാപത്തിന് വേണ്ടി സി പി എം കോപ്പുകൂട്ടുകയാണ്. സമാധാനപ്രിയരായ ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരും നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.